ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് പകലും രാത്രിയും ഇരുട്ടിലും അതുപോലെ ഏത് സമയത്തും ഒരു തടസ്സവുമില്ലാതെ ഭഗവാനെ ഭഗവാൻ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്നുള്ളതായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കിയാണ്. താക്ക താക്ക തടയറെ താക്ക പാർക്ക പാർക്ക പാവം പൊടിപട പില്ലി ശൂന്യം പെരുമ്പകയകല വല്ലാഭൂതം വലാഷ്ടിക പേയ്കൾ അല്ലൽ പടുത്തും അടങ്കാമുനിയും പിള്ളൈകൾ തിന്നും പുഴക്കടை മുനിയും കൊള്ളിവായ് പേയ്കളും കുറളെപ്പേയ്കളും പെൺകളെ തുടരും ബ്രഹ്മരാക്ഷസരും അടിയനെ കണ്ടാൽ അലറിക്കലങ്കിട ഇരിശിക്കാട്ടേറി ഇത്തുമ്പസേനയും എല്ലിലും ഇരുട്ടിലും എതിർപ്പെടും അണ്ണരും കനപൂസൈക്കൊള്ളും കാളിയോടനൈവരും വിട്ടാങ്കാരരും മികുപല പേയ്കളും തണ്ടിയക്കാരരും ചണ്ടാളർകളും എൻ പെയർ ചൊല്ലവും ഇടി വിഴുന്തോടിട ആനൈ അടിയിനിൽ അരുമ്പാവൈകളും പൂനൈ മയിരും പിള്ളൈകളെമ്പും നഖമും മയിരും നീൾമുടി മണ്ടയും പാവൈകൾ ഉടനെ പല കലശത്തുടൻ മനയിൽ പുதைത്ത വഞ്ചന തനയും ഒട്ടിയ ശെരുക്കും ഒട്ടിയ പാവയും കാശും പണവും കാവുടൻ ചോറും ഓതുമഞ്ജനവും ഒരു വഴി പോക്കും അടിയനെ കണ്ടാൽ അലൈന്തു കുലൈന്തിട മാற்றாർ വഞ്ചകർ വന്നു വണങ്കിട കാലദൂതാൾ എന്നെ കണ്ടാൽ കലങ്കിട അഞ്ചി നടുങ്കിട അരണ്ടു പുരണ്ടിട വായ്വിട്ടലറി മതികെട്ടോട പടിയിനിൽ മുട്ടപ്പാശ കൈയിற்றாല് കട്ടുടനങ്കം കതറിട കട്ട് കട്ടിയുരുട്ട് കാൽകൈ മുറിയ കട്ട് കട്ട് കതറിട കട്ട് മുട്ട് മുട്ട് മൊഴികൾ പിതുങ്കിട ശെക്ക് ശെക്ക് ശെതിൽ ശെതിലാകെ ചൊക്ക് ചൊക്ക് ചൂർപ്പകൈ ചൊക്ക് കുത്ത് കുത്ത് കൂർവടി വേല. അപ്പം നമുക്ക് ഇതിൻ്റെ അർത്ഥം നോക്കാം. താക്ക താക്ക തടയറെ താക്ക, അതായത് നമ്മുടെ പ്രശ്നങ്ങളെ, നമുക്ക് എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും അതിനെയൊക്കെ പെട്ടെന്ന് തടുത്ത് കളയണം. അതായത് ഭഗവാൻ ഭഗവാനിൻ്റെ വേലുകൊണ്ട് നമ്മുടെ നേർക്ക് വരുന്ന എന്ത് പ്രശ്നമാണെങ്കിലും അതിനെ എത്രയും പെട്ടെന്ന് ഭഗവാനെ അങ്ങ് തടുക്കണം. പാർക്ക പാർക്ക പാവം പൊടിപട, അതായത് നമ്മൾ ഒരുപാട് പാപങ്ങൾ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും അറിഞ്ഞും അറിയാതെയും ഒക്കെ നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ആ പാപങ്ങളെല്ലാം ഭഗവാനെ കണ്ടാൽ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ ആ പാപങ്ങളെല്ലാം നശിച്ചു പോകും. പില്ലി ശൂന്യം പെരുമ്പകയകല വല്ലാഭൂതം വലാഷ്ടിക പേയ്കൾ അല്ലൽ പടുത്തും അടങ്കാമുനിയും പിള്ളൈകൾ തിന്നും പുഴക്കട മുനിയും കൊള്ളിവായ് പേയ്കളും കുറളപ്പേയ്കളും പെൺകളെ തുടരും ബ്രഹ്മരാക്ഷസരും അടിയനെ കണ്ടാൽ അലറിക്കലങ്കിട. അതായത് ഇതെല്ലാം പറയുന്നത് ഓരോ പ്രേത ഭൂത പിശാചുക്കളാണ് ഈ വില്ലി, ശൂന്യം, വല്ല, ഭൂതം, വലാഷ്ടിക പേയ്കൾ, ഇവയെല്ലാം ഓരോ ഭൂത പ്രേത പിശാചുക്കളാണ്. ഭൂതങ്ങളും പ്രേതങ്ങളും പിശാചുക്കളും അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും ചെയ്യുന്ന ബ്ലാക്ക് മാജിക്ക്, കണ്ണേറ്, ദൃഷ്ടിദോഷം, അതുപോലെ നമ്മളോട് വലിയ പകയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ വല്ലാണ്ട് വിദ്വേഷിച്ച് നടക്കുന്ന അങ്ങനെയുള്ള ആളുകൾ, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെയുള്ളത് ഇവിടെ പറഞ്ഞിരിക്കുന്ന പിള്ളൈകൾ തിന്നും പുഴക്കട മുനിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പതിനാറ് ദിവസം പോലും തികയാത്ത കുഞ്ഞുങ്ങളെ വളരെ സൂക്ഷ്മമായിട്ട് പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. കാരണം പലതും കണ്ട് കുഞ്ഞുങ്ങൾ പേടിക്കും എന്നൊക്കെ, രാത്രിയിലൊക്കെ കരയുമ്പോൾ എന്തെങ്കിലും കണ്ട് കുഞ്ഞ് പേടിച്ചതാണെന്ന് പറഞ്ഞ് ഇരുമ്പൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ കട്ടിലിൻ്റെ അടുത്ത് കൊണ്ട് വെക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ പേടിപ്പിക്കുന്ന പുഴക്കട മുനി, അങ്ങനെയുള്ള ആൾക്കാർ. കൊള്ളിവായി പേയ്കളും കുറളപ്പേയ്കളും, അതായത് വീടിൻ്റെ പുറകുവശം വഴിയാണ് മിക്ക പേയ്കളും വരുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള പേയ്കൾ. പിന്നെ പെൺകളെ തുടരും ബ്രഹ്മരാക്ഷസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ ഒന്നും സന്ധ്യ കഴിഞ്ഞാൽ വീടിന് വെളിയിലോട്ട് വിടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അവരെ ഉപദ്രവിക്കാൻ വരുന്ന പേയ്കൾ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഋതുമതിയാവുന്ന കുഞ്ഞു പെൺകുട്ടികളെ, കന്യകളായ പെൺകുട്ടികളെയൊക്കെ പേടിപ്പിക്കാൻ വരുന്ന പേയ്കളൊക്കെ പണ്ട് കാലത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സർവ്വവിധ പേയ്കളിൽ നിന്നും പിശാചുക്കളിൽ നിന്നും സർവ്വവിധ ദോഷങ്ങളിൽ നിന്നും അങ്ങനെയുള്ള എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും അവയിൽ നിന്നൊക്കെ ഞങ്ങളെ സംരക്ഷിക്കണം. അതായത് അവയൊക്കെ ഞങ്ങൾ മുരുക ഭഗവാന്റെ ഭക്തരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അടിയനെ കണ്ടാൽ അലറി കലങ്കിട. അതായത് അയ്യോ ഇവർ മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന, മുരുക ഭഗവാന്റെ സ്കന്ദഷഷ്ഠി കവചമൊക്കെ വായിക്കുന്ന ഭക്തരാണ് എന്ന് പറഞ്ഞ് നമ്മളെ കണ്ടാൽ അവർ പേടിച്ച് അലറി കരഞ്ഞുകൊണ്ട് ഓടും എന്നാണ് പറയുന്നത്. ഇരു ഇരിശിക്കാട്ടേറി ഇത്തുമ്പ സേനയും എല്ലിലും ഇരുട്ടിലും എതിർപ്പെടുമണ്ണരും കനപൂസൈക്കൊള്ളും കാളിയോടനൈവരും. അതായത് ഇരിശിക്കാട്ടേറി വേദന തരുന്ന, നമുക്ക് ഭയങ്കരമായിട്ട് പെയിൻ വേദന തരുന്ന പേയ്കളൊക്കെയുണ്ട്. നമുക്ക് ചില പേയ്കളെയൊക്കെ കണ്ട് ശരീരത്തൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ബോഡി പെയിനൊക്കെ ഉണ്ടാകുമെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ, അതുപോലെ തന്നെ എല്ല് ഇരുട്ട് പകൽ രാത്രി അങ്ങനെ ഒന്നുമില്ലാതെ നമ്മളെ പേടിപ്പിക്കാൻ വരുന്ന ആൾക്കാർ. അതായത് പിന്നെ കനപ്പൂസക്കൊള്ളും കാളിയോടനൈവർ. അതായത് ഭദ്രകാളി ദേവിയെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടിയും മന്ത്രവാദം ചെയ്യുന്നവരുണ്ട്. അതായത് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ദേവിയെ മറ്റേ നല്ല മാന്ത്രികമല്ലാതെ ദുഷ്ഹോമങ്ങൾ ചെയ്യുന്നത്, അങ്ങനെയുള്ള അവർക്കൊക്കെ ഭയങ്കര ശക്തിയായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും വിട്ടാങ്കാരരും മികുപല പേകളും തണ്ടിയക്കാരരും ചണ്ടാളർകളും അങ്ങനെയുള്ള ആരാണെങ്കിലും ആരാണെങ്കിലും എൻ പെയർ ചൊല്ലവും ഇടി വീഴും തോടിട. അങ്ങനെയുള്ളവർ നമ്മുടെ പേര് കേട്ടാൽ, അതായത് നമ്മൾ മുരുകഭക്തരാണല്ലോ, അപ്പം അങ്ങനെയുള്ളവർ ഈശ്വരാ ഇവൻ മുരുകഭക്തനാണ്, അതുകൊണ്ട് ഇവൻ്റെ അടുത്തോട്ട് പോലും പോവരുത്, നമ്മുടെ പേര് കേട്ടാൽ തന്നെ അവർ പേടിച്ച് ഓടണം. അത് കഴിഞ്ഞുള്ളതാണ് ആനയടിയനിൽ അരുമ്പാവകളും പൂനൈ മയിരും പിള്ളൈകളെമ്പും നഖമും മയിരും നീൾമുടി മണ്ടയും പാവകളുടനെ പലകലശത്തുടൻ മനയിർ പുതൈത്ത വഞ്ചനത്തനയും. അതായത് ചിലവർ എന്ത് ചെയ്യും, നമുക്ക് വേണ്ടി കൂടോത്രം ചെയ്യാറുണ്ട്. മുട്ടയിൽ ചെയ്യും, അതുപോലെ നാരങ്ങയിൽ ചെയ്യും, നമ്മുടെ മുടിയിൽ ചെയ്യും, നമ്മുടെ നഖമെടുത്തിട്ട് പോയി ചെയ്യും, നമ്മുടെ വീടിൻ്റെ മണ്ണെടുത്തിട്ട് പോയി ചെയ്യും. അതുപോലെ തന്നെ പാവയിലൊക്കെ, പണ്ട് കാലങ്ങളിൽ പാവയിലൊക്കെ കൂടോത്രം ചെയ്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവെക്കും. കലശം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ. എങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ഒരു വശത്ത് പുറകിലോ മുമ്പിലോ ഏതെങ്കിലും ഒരു കോർണറിൽ പോയി പതിയെ മണ്ണ് തോണ്ടിയിട്ട് അവിടെ അതിനകത്ത് കുഴിച്ചിടും. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോഴായിരിക്കും നമ്മൾ എന്തറിയുന്നത്, ഇങ്ങനെയുള്ള കൂടോത്രം നമ്മുടെ വീട്ടിൽ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുന്നത്. ഒട്ടിയ ശെരുക്ക്, ഒട്ടിയ പാവ, കാശ്, പണവ്, കാവുടൻ ചോറ്, ഓതുമഞ്ജനവും ഒരു വഴി പോക്കും അടിയനെ കണ്ടാൽ അലന്ത് കുലന്തിട. അതായത് ഒട്ടിയ ശെരുക്കിലും ഒട്ടിയ പാവയിലും അതുപോലെ തന്നെ പൈസയിലൊക്കെ ചിലവർ ചിലവർ ആഹാരത്തിൽ വരെ കൂടോത്രം, ചിലവർ കുടിക്കുന്ന വെള്ളത്തിൽ പോലും കൂടോത്രം ചെയ്ത് നമുക്ക് കൊണ്ടുതരും. കണ്ണിലെഴുതുന്ന അഞ്ജനം, കൺമഷി, അതിൽ വരെ കൂടോത്രം ചെയ്ത് നമുക്ക് വീട്ടിൽ കൊണ്ടുതരും. നമ്മളിതൊന്നും അറിയില്ല. അങ്ങനെ ചെയ്യുന്നത് ആരാണെങ്കിലും നമ്മൾ ഈ സ്കന്ദഷഷ്ഠി കവചം നമ്മുടെ വീട്ടിൽ വായിക്കുന്നുണ്ട്, നമ്മൾ മുരുകഭക്തരാണെന്നുണ്ടെങ്കിൽ ഈ വക യാതൊരുവിധ കാര്യങ്ങളും നമ്മളെ വീട്ടിനെ ബാധിക്കില്ല. ഇത് ചുമ്മാതെ ഉള്ളതല്ല, ഇത് അനുഭവമാണ്, സത്യവുമാണ്. അങ്ങനെയുള്ള കൂടോത്രം ബാധിച്ചവരൊക്കെ നാൽപ്പത്തെട്ട് ദിവസം അടുപ്പിച്ച് സ്കന്ദഷഷ്ഠി കവചം വായിച്ചാൽ തീർച്ചയായും ഈ പറയുന്ന കൂടോത്രമൊക്കെ പോകുന്ന വഴി നമ്മളറിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഭഗവാൻ നമ്മളെ കാത്തു രക്ഷിക്കും. മാറ്റാർ വഞ്ചകർ വന്തു വണങ്ങിട കാലദൂതാളെന്നെ കണ്ടാൽ കലങ്ങിട. ഇങ്ങനെയുള്ള കൂടോത്രമൊക്കെ ചെയ്ത് നമ്മളെ വഞ്ചിക്കുന്നവർ പോലും നമ്മളെ കണ്ടാൽ നം ഈ ഭഗവാൻ അവരെ കൊണ്ട് നമ്മളെ വണങ്ങിപ്പിക്കും. പിന്നെ കാലദൂതാളെന്നെ കണ്ടാൽ കലങ്കിട. കാലദൂതൻ എന്ന് പറയുന്ന ആരാണ്? യമദൂതൻ. യമദേവൻ പോലും നമ്മളെ കണ്ടാൽ പേടിച്ചോടും. അതായത് അഞ്ചി നടുങ്കിട അരണ്ടു പുരണ്ടിട വായ്വിട്ടലറി മതികെട്ടോട പടിയിനിൽ മുട്ടപശ കൈയിട്ടാല് കട്ടുടനങ്കം കതറിട കട്ട്. അതായത് നമ്മൾ കാലദൂതൻ യമദേവൻ നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട് കയറും കൊണ്ട് വരും. കയറും കൊണ്ട് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് പോവണ്ട യമദേവൻ്റെ കൂടെ, നമുക്ക് മരിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കിടന്ന് അലറി നിലവിളിച്ച് കരയും. അപ്പം അങ്ങനെയുള്ള സമയത്ത് കൈ കട്ടുടൻ അംഗം കതറിട കട്ട് കട്ടി ഉരുട്ട് കാൽകൈ മുറിയ കട്ട് കട്ട് കതറിട കട്ട് മുട്ട് മുട്ട് മൊഴികൾ പിതുങ്കിട ശെക്ക് ശെക്ക് ശിതിൽ ശിഥിലാക ചൊക്ക് ചൊക്ക് ശൂർപ്പകை ചൊക്ക് കുത്ത് കുത്ത് കുറുവടി വേലാൽ. അതായത് അങ്ങനെ വരുമ്പം ഈ യമദേവൻ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിവതും കിണഞ്ഞ് പരിശ്രമിക്കും. കാലും കൈയും നമ്മുടെ ശരീരവുമൊക്കെ കെട്ടി കയറുകൊണ്ട് കെട്ടി മുറുക്കെ വലിച്ച് നമ്മൾ നമ്മൾ മരണവേദന എടുക്കുക എന്ന് പറയുമല്ലോ, എന്ന് പറയുന്നത് പോലെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ എന്ത് പറയും? ചൊക്ക് ചൊക്ക് ശൂർപ്പക ചൊക്ക്, കുത്ത് കുത്ത് കുറുവടി വേലൻ. അങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ മുരുകഭക്തനാണെന്നുണ്ടെങ്കിൽ, ഇത് നമ്മൾ പ്രായമായിട്ട് മരിക്കുമ്പോഴത്തെ കാര്യമല്ല പറയുന്നത്. നമുക്ക് അസ്വാഭാവിക മരണങ്ങൾ, അതായത് നമ്മൾക്ക് നേരത്തെയുള്ള മരണങ്ങൾ, പെടുമരണങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും ഏർലി സ്റ്റേജിൽ, അതായത് വളരെ ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മൾ മരിക്കുന്നതിൽ നിന്നുമൊക്കെ ഈ സ്കന്ദഷഷ്ഠി കവച പാരായണത്തിലൂടെ നമ്മുടെ ജാതകം തിരുത്തി എഴുതാൻ കഴിവുള്ള വ്യക്തിയാണ് സാക്ഷാൽ മുരുക ഭഗവാൻ എന്ന് പറയുന്നത്. ജ്യോതിഷ പണ്ഡിതനായിട്ടുള്ള മുരുക ഭഗവാന് നമ്മുടെ ജാതകം തിരുത്തി എഴുതാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്കന്ദഷഷ്ഠി കവചം വായിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ മരിച്ചു പോകാനുള്ളൊരു യോഗമുണ്ട്. നമ്മളെ വിളിക്കാൻ യമദേവൻ വന്നാൽ പോലും മുരുക ഭഗവാൻ ഭഗവാന്റെ വേലുകൊണ്ട് യമദേവനെ പേടിപ്പിച്ചു ഓടിച്ചു വിടും. പേടിച്ച് വിറച്ച് യമദേവൻ പോവേണ്ട വരും. നമ്മളെ നമ്മുടെ മുരുക ഭഗവാൻ കാത്തു രക്ഷിക്കും. യമദേവന് പോലും നമ്മളെ കണ്ടാൽ പേടി വരും. നമ്മൾ സ്കന്ദഷഷ്ഠി കവചം വായിക്കുന്നവരാണ്, മുരുക ഭഗവാന്റെ ഭക്തരാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ നോക്കാം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.